വല വീശി മീൻ പിടിക്കാൻ പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ മോട്ടോർ പോവുകയാണ്. ഞങ്ങൾ ഈ സന്ധ്യയ്ക്ക് വീശാൻ വരുന്നതിൻ്റെ കാരണമേ ഈ സമയത്ത് അറിഞ്ഞിലും വയമ്പും ഒക്കെ കിട്ടും. ഈ മോട്ടോർ ഓടിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഫ്രണ്ടിൽ ഈ മിന്ത് അടുക്കും ഈ പ്രാണികളെ ലൈറ്റും പെട്ടത്. അതിനെ തിന്നാനായിട്ട് ഇതുകൾ കൂട്ടത്തോടെ ഈ വെള്ളത്തിൻ്റെ ഒഴുക്കിനും ഈ പ്രാണികളെ തിന്നാൻ വേണ്ടിയിട്ട് നമ്മളെ ഇവിടെ വന്ന് നിൽക്കുന്നത്. അപ്പോൾ വീശാനായിട്ട് ഞങ്ങൾ പോവുകയാണ്.
അവിടെ പിടിച്ച് കെട്ടിയിടണമെന്ന് വെച്ചാൽ
ചെറിയ വലയാണ്.
ശരിയല്ലേ? അത് തൂമ്പിന് വീശുന്ന പോലെ.
വല വല വേണ്ടേ? വലിയ വല വേണ്ടേ? വലിയ വല വേണ്ടേ?
ഇതുവരെ ഉണ്ടായിരുന്നു.
ആ, ഒരു വല വീശിയാ മതി.
അതെ, ശകലം കണ്ണി വലിപ്പോ.
ചെറിയ അറിഞ്ഞിലെല്ലാം കയറി ഓടാം. ഞാനൊരു വല വീശി വയമ്പ് കാശി ബാക്കി നേരെ
ആ അല്ല, അതെ, ഞാൻ വയമ്പ് പ്രതീക്ഷിച്ചാ വന്നത്.
വയമ്പ വലിയ വലയാണെങ്കിൽ
വേറൊന്നല്ല, ചൂണ്ടയിടാലോ.
ഇവിടെ അപ്പുറം വീശണം, പക്ഷേ അപ്പുറം പോരെ.
അറിഞ്ഞില്ലേ?
വല ഇരിപ്പുണ്ടായിരുന്നു, കൊണ്ടിട്ടിരുന്ന അറിഞ്ഞിട്ടില്ലേ?
അറിഞ്ഞില്ല, ഞാൻ പറഞ്ഞില്ല മയക്കപ്പുറം വിളിപ്പാഞ്ഞേ ഒരു 5:30 ആകുമ്പോൾ വീഴിക്കും. വല പൊങ്ങത്തില്ല, അതുപോലെ ഇതിപ്പോഴുള്ള അറിഞ്ഞില്ല. അപ്പുറം പോയാല്ലെങ്കിൽ അപ്പുറം വീശിട, ഇതിൽ കൂടുതൽ അറിഞ്ഞില്ല.
ആ ഇവിടെ ഞങ്ങൾ ഇപ്പം കഴിഞ്ഞ വർഷമൊക്കെ വീശും.
കിഴക്കേ സൈഡ്.
വേറൊരു വല ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്, അറിഞ്ഞിൽ വീശുന്ന തന്നെ. ആ വല പോയി, പഴകിയതാ. ഞങ്ങൾ ഈ വയമ്പെടുത്ത് മാറ്റുന്നേ ചൂണ്ടയിടാൻ വേണ്ടിയാ, വാളയ്ക്ക് ചൂണ്ടയിടാനായിട്ട്. കണ്ടോ, തീറ്റിക്കായിട്ട് ഉപയോഗിച്ചു. പോരെ, 10-30 എണ്ണം ആയോ?
ഇപ്പോൾ നമ്മൾ രണ്ടാമത്തെ വല വീശാൻ പോവാണ്.
കെട്ടി അടയ്ക്കുന്നതിന് മുമ്പ് നമ്മൾ ഈ ഇരുമ്പിൽ ഒഴുക്കിന് വീഴുകയോ ചൂടം വീശുന്നത് ആ ഒഴുക്കിന് മാത്രമേ കാണത്തുള്ളൂ. നിങ്ങളെ അത്ര കിടപ്പുണ്ടല്ലോ. വയമ്പാ
മൊത്തം വയമ്പാണല്ലോ.
വയമ്പാ.
ഇതാണ് സുഹൃത്തുക്കളെ ഞങ്ങൾക്ക് കിട്ടിയ മീൻ. കണ്ടോ, വയമ്പ് അറിഞ്ഞില്ലേ. അപ്പോൾ നമുക്ക് കറിക്കുള്ളതായി. അപ്പോൾ ശരി, നമുക്ക് പിന്നെ പുതിയ വീഡിയോ കാണാം.